നമസ്കാരം. അങ്ങനെ അത് സംഭവിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈജിപ്തിൽ നടന്ന ഗസ സമാധാന ഉച്ചകോടിയിൽ ഒരു സമാധാന ഉടമ്പടി, ഒരു കരാർ ഉണ്ടായിരിക്കുന്നു. ഗസയിലെ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുന്നതിനായി ഈജിപ്തിൽ നടന്ന അന്താരാഷ്ട്ര ഉച്ചകോടിയിൽ ഗസ സമാധാന കരാർ ഒപ്പുവെക്കപ്പെട്ടിരിക്കുന്നു. ഇതോടെ രണ്ട് വർഷം നീണ്ട ഗസയിലെ യുദ്ധത്തിന് വിരാമം, പൂർണ്ണ വിരാമമായിട്ടുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തയാണ് ഇപ്പോൾ ഔദ്യോഗികമായി വരുന്നത്. യു എസ്, ഈജിപ്റ്റ്, തുർക്കി, ഖത്തർ എന്നീ രാജ്യങ്ങളാണ് കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. ഇസ്രായേലും ഹമാസും എന്നാൽ ഈ കരാറിൽ ഇതുവരെ ഒപ്പുവെച്ചിട്ടില്ല. ഈജിപ്തിലെ ഷർം അൽ ഷേഖിൽ നടന്ന ഉച്ചകോടിയിൽ ഇരുപതിലധികം രാഷ്ട്ര തലവന്മാരാണ് പങ്കെടുക്കുന്നത്. എന്തായാലും ഗസ സമാധാന കരാറിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ സംബന്ധിച്ച ചർച്ചകളും ഉച്ചകോടിയിൽ നടക്കാൻ സാധ്യതയുണ്ട്. ഹമാസിൻ്റെ നിരായുധീകരണം, ഇസ്രായേൽ സൈന്യത്തിൻ്റെ പൂർണ്ണ പിന്മാറ്റം തുടങ്ങിയ വിഷയങ്ങളിലാണ് പ്രധാനമായും ചർച്ച നടക്കുക. ഈ ഉച്ചകോടിയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല. ആ ഉച്ചകോടിയിൽ നിന്ന് അദ്ദേഹം പിന്മാറുകയായിരുന്നു. ഗസയിലെ സമാധാനത്തിനായി ഇരുപതിന സമാധാന പദ്ധതിയാണ് U S president Donald Trump മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും ഇത് ഇസ്രായേലും ഹമാസും അംഗീകരിക്കുകയായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ബന്ദിമോചനം, വെടിനിർത്തൽ, പ്രാദേശിക സുരക്ഷിത സുരക്ഷയുടെ സ്ഥിരത തുടങ്ങിയ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നതാണ് ഇത്തരത്തിലുള്ള കരാർ. ഏതായാലും കരാർ അംഗീകരിച്ചതിന് പിന്നാലെ ഹമാസ് തടവിലുണ്ടായിരുന്ന മുഴുവൻ ബന്ദികളും ഇസ്രായേലിൽ തിരിച്ചെത്തിയെന്ന സന്തോഷകരമായ ഒരു വാർത്ത കൂടിയുണ്ട്. ഇരുപത് പേരെയാണ് ഹമാസ് കൈ കൈമാറിയിരിക്കുന്നത്. ഇസ്രായേൽ തടവറയിൽ കഴിഞ്ഞിരുന്ന പലസ്തീൻ ബന്ദികളുടെ കൈമാറ്റവും ഇതോടനുബന്ധിച്ച് തുടരുകയാണ്. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് ഗസയിൽ നിന്ന് പലായനം ചെയ്ത ആയിരക്കണക്കിന് ജനങ്ങൾ ഗസയിൽ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചെത്തിയെന്ന സമാധാനപരമായിട്ടുള്ള ഒരു കാര്യം കൂടി അവിടെ നിന്ന് വരുന്നു. എന്തായാലും വലിയ ഒരു സന്തോഷമാണ് പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പങ്കുവെക്കാനുള്ളത്. ഒരു സമാധാനം അവിടെ പുലരുന്നു. ആ സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ ഗസ സിറ്റിക്ക് മുകളിൽ കൂടി പറക്കുന്നു എന്നത് വളരെ ശുഭകരമായിട്ടുള്ള സമാധാനം നൽകുന്ന കാര്യം തന്നെയാണ്.